Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാവിലെ മുതൽ രാത്രി വരെയുള്ള ഒരുവിധം എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഏകദേശം ഒരു 6:45 7 മണി ആ ഒരു ടൈമിലാണ് കേട്ടോ ഞാൻ എഴുന്നേൽക്കുന്നത്. ഇവിടെ ഒരു 5 മണി ആകുമ്പോഴേക്കും സൂര്യനെ കുതിച്ച് നല്ല വെളിച്ചമായിട്ടുണ്ടാവും. ഇന്ന് ഹസ്ബൻഡിന് ഒരു ഏകദേശം ഒരു 7:30 ആകുമ്പോഴത്തേന് ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ അതിന് മുന്നേ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കിച്ചണിൽ കയറി എൻ്റെ കോട്ടൊക്കെ എടുത്ത് അണിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ ദോശ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. കാരണം ഈ ലേറ്റായി എണീക്കുമ്പോൾ നമ്മൾ വേറെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ നിന്നാൽ ഒരുപാട് ടൈം എടുക്കും. ദോശമാവ് ഓൾറെഡി വാങ്ങിയതുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ ഈസിയാണല്ലോ, കുറച്ച് എടുത്തിട്ട് അതിലേക്ക് ഇച്ചിരി വെള്ളവും ചേർത്ത് ഉപ്പ് ഇട്ട് കൊടുത്താൽ വേഗം ആവുമല്ലോ. ഇതിലേക്കുള്ള കറി ഞാൻ തലേ ദിവസം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ ബട്ടർ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ലുലുന്ന്. അപ്പോൾ അതിൻ്റെ ഗ്രേവിയൊക്കെ ചേർത്തിട്ട് ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയിരുന്നു, ഒരു തട്ടിക്കൂട്ട് ചിക്കൻ കറി. രാവിലെ എഴുന്നേറ്റ് ഉണ്ടാക്കാനുള്ള സമയം ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതാ ദോശയെല്ലാം ചുട്ടെടുത്തിട്ട് ഹസ്ബൻഡിനുള്ളത് ആദ്യം ഞാൻ റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. ആൾക്കാണല്ലോ വേഗം പോവേണ്ടത്, രണ്ടുപേരും ലേറ്റായിട്ടാണ് എണീക്കുക. അപ്പോൾ ആളും വേഗം തിരക്കുപിടിച്ച് റെഡിയാവുന്നതായിരിക്കും. അങ്ങനെ ഇതാ നമ്മുടെ ചായയും ദോശയൊക്കെ കൂട്ടി ആൾ കഴിച്ചിട്ട് ഡ്യൂട്ടിക്ക് പോയി. പിന്നെ ഞാൻ തനിച്ചാണല്ലോ, ഫ്രീ ആണ്, വേറെ പണികളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാനിതാ എനിക്കുള്ള ദോശയ്ക്ക് പതുക്കെ ചുട്ടെടുക്കുകയാണ്. ആൾക്ക് പല ദിവസങ്ങളിലും പല സമയത്താണ് കേട്ടോ ഡ്യൂട്ടി. ഇന്നിപ്പോൾ സ്പ്ലിറ്റ് ഡ്യൂട്ടിയാണ്. അപ്പോൾ ഇന്ന് ലഞ്ചിന് വരും. അപ്പോൾ ലഞ്ചും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. പക്ഷേ 2:30 ആവും എത്താൻ. അപ്പോൾ പതുക്കെ മതി കേട്ടോ. അങ്ങനെ തന്നെ ഞാനും ദോശയും ചിക്കൻ കറിയൊക്കെ കഴിക്കുകയാണ്. ചിക്കൻ കറിയിലേക്ക് ബട്ടർ ചിക്കൻ്റെ ഗ്രേവി ചേർത്തോണ്ടാന്ന് തോന്നുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ലേറ്റായി എണീക്കണോണ്ട് തന്നെ ഇപ്പോൾ 2-3 ദിവസമായിട്ട് അടുപ്പിച്ച് നമുക്ക് ന്യൂഡിൽസ് ആയിരുന്നു കേട്ടോ. എനിക്ക് ആദ്യമൊക്കെ ന്യൂഡിൽസ് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ എനിക്കത് മടുത്തു പോയി ആ സാധനം. ഹോസ്റ്റലിൽ പോയ പിന്നെയാണ് കേട്ടോ മടുപ്പ് വന്നത്. അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് സമയം TV കണ്ടു. ആ TV കണ്ട് അങ്ങനെ ഞാൻ ഉറങ്ങിപ്പോയി കേട്ടോ. കുറച്ചധികം സമയം തന്നെ ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോൾ ഉറക്കം വളരെ കൂടുതലാണ് കേട്ടോ. ഉറങ്ങുന്നതിനേക്കാൾ ബുദ്ധിമുട്ട് എന്താണെന്നറിയാം, എഴുന്നേൽപ്പുണ്ടല്ലോ. രാവിലെ എനിക്ക് തീരെ എഴുന്നേൽക്കാനാവുന്നില്ല കേട്ടോ. ഞാനിങ്ങനെ ഒരാളല്ലായിരുന്നു, ഞാനൊരു മോർണിംഗ് പേഴ്സൺ ആയിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് പറ്റുന്നേ ഇല്ല. അലാറമൊക്കെ ഞാൻ 5 മണി, 5:15, 5:30, 5:45, 6 മണി ഇങ്ങനെ വരി വരിക്ക് വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഞാനിതാ ഓരോന്നും ഓഫാക്കും കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിയട്ടെ, 10 മിനിറ്റ് കഴിയട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ പോസ്റ്റ്പോൺ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഇതാ എഴുന്നേറ്റതിന് ശേഷം ഞാൻ ബെഡൊക്കെ ഒന്ന് റെഡിയാക്കി വിരിച്ചതിന് ശേഷം കിച്ചണിൽ കയറി കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കഴുകി വെക്കാൻ വേണ്ടിയിട്ട്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചൊന്നും ഞാൻ ക്ലീൻ ചെയ്തൊന്നും റെഡിയാക്കിയിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. ഞങ്ങൾ രണ്ട് പേരുള്ളെങ്കിലും എത്ര പാത്രങ്ങളാണെന്നറിയോ, അത് എവിടുന്നാണ് വരുന്നതെന്നറിയില്ല. പാത്രങ്ങൾ ഒരുപാടുണ്ടാവും. ആകെ ഇവിടെ ഞങ്ങൾക്ക് കുറച്ച് പാത്രമുള്ളൂ, അത് മൊത്തം ഞാൻ എനിക്ക് കഴുകാനുണ്ടാവുക. അപ്പോൾ അതാ ഞാൻ വേഗം ചോറിനുള്ള വെള്ളം വെക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് കേട്ടോ ഇപ്പോൾ ചോറിനുള്ള അരി എന്താ പറയുക അളന്നെടുക്കാറ്. ഞാൻ അതിൽ നിന്ന് പിന്നെയും മാറ്റുകയാണ്, കാരണം വേസ്റ്റ് ആവണ്ടല്ലോ. വേസ്റ്റ് ആവുക മീൻസ് ബാക്കി വന്നിട്ട് അത് പിറ്റേ ദിവസം എടുക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. അത് ചൂടാക്കി കഴിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം അന്നന്നത്തെ ഫുഡ് കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ക്യാനിലെ വെള്ളം തീർന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കുക്കിങ്ങിനൊക്കെ ഇതിൽ നിന്ന് തന്നെയാണ് വെള്ളം എടുക്കാറ്, ടാപ്പിലെ വെള്ളം ഉപയോഗിക്കാറില്ല. അത് നമ്മൾ പാത്രം കഴുകാൻ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാറുള്ളൂ. അതിനിടയിൽ അരി വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ അരി ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മുടെ കുത്തരിയോ അങ്ങനെ എന്തോ ഒരു ചുവപ്പ് കളറിലുള്ള റെഡ് റൈസ് ഇല്ലേ, അതാണ് കേട്ടോ. ഹസ്ബൻഡിന് ഇതാണ് കുറച്ചും കൂടി ഇഷ്ടം. അപ്പോൾ അതാണ്. അപ്പോൾ അത്യാവശ്യം ടൈം എടുക്കും വെന്ത് വരാൻ. അപ്പോൾ ഇതാ ഞാൻ പുതിയ ക്യാൻ എടുത്തിട്ട് അതിലേക്ക് അതിൻ്റെ ട്യൂബും കാര്യങ്ങളൊക്കെ ഇട്ട് റെഡിയാക്കുകയാണ്. ഇത് നമ്മൾ ചാർജ് ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ നമുക്ക് വെള്ളം കിട്ടില്ല. അപ്പോൾ ഞാനിതാ ഈ സംഭവം ഉണ്ടല്ലോ, പവർ ബാങ്ക് വെച്ചിട്ടാണ് കേട്ടോ ഇത് ചാർജ് ചെയ്യുന്നത്. ഇന്ന് കറിയായിട്ട് മുരിങ്ങക്കയും പരിപ്പും കൂടി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിനുള്ള പരിപ്പ് ഞാനിതാ വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കഴുകിയെടുക്കുകയാണ്. പിന്നെ കുക്കറൊക്കെ ഒന്ന് കഴുകി, കുക്കർ വലിയ കുക്കറാണ്, ഇതിലാണ് ഞാൻ കറി വെക്കാമെന്ന് വിചാരിച്ചത്. ഈ കുക്കർ മാത്രമേ ഉള്ളൂ കേട്ടോ കയ്യിൽ. അപ്പോൾ ഇതാ പരിപ്പും അതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പ് ഇട്ടാൽ ചില പരിപ്പ് വേവില്ല എന്ന് പറയുന്നത് കേൾക്കാം, അതുകൊണ്ട് ഞാൻ ഉപ്പിട്ടിട്ടില്ലായിരുന്നു കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടിയും പച്ചമുളകെല്ലാം കീറിയിട്ടിട്ട് ഒരു 2 വിസിൽ അടുപ്പിക്കാം എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഇവിടെ വന്നേ പിന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ കറിയൊക്കെ വെച്ച് അടിപൊളിയായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നു. ഇതുവരെ അങ്ങനെ കാര്യമായിട്ടൊന്നും ഞാൻ കുക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുരിങ്ങക്കായ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ആകെ ഉണങ്ങിയിട്ടുണ്ട്, ഏകദേശം ഒരു 10 ഡേയ്സോളം ആയല്ലോ. അപ്പോൾ അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട്. ഞാൻ പിന്നെ അത് മുറിച്ചെടുത്തിട്ട് നല്ല ഭാഗങ്ങളൊക്കെ എടുക്കുകയാണ്. അങ്ങനെ അത് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഓരോന്നും ചെയ്ത് അപ്പോൾ അവിടെ ക്ലീൻ ചെയ്യണം കേട്ടോ. കാരണം നമുക്ക് പിന്നെ ആ സ്ഥലത്ത് വേറെ എന്തെങ്കിലും ജോലി ചെയ്യണമെങ്കിൽ അവിടെ ക്ലീൻ ചെയ്യണമല്ലോ, ചെറിയൊരു ഭാഗമല്ലേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഇനി കറിയിലേക്കുള്ള അരപ്പുണ്ടാക്കാണ് കേട്ടോ. തേങ്ങയും നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തന്നെയാണ് കേട്ടോ, അതുകൊണ്ട് ചിരവേണ്ട ആവശ്യമൊന്നുമില്ല, വേഗം ഉണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ചെറിയ ജീരകവും മഞ്ഞൾപ്പൊടി ഇടുന്നില്ല, മഞ്ഞൾപ്പൊടി ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ, ചെറിയുള്ളി എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചെറിയുള്ളി തൊലിച്ചെടുക്കുകയാണ്. എനിക്കിങ്ങനത്തെ ഈ ചെറിയുള്ളി, വെളുത്തുള്ളി, അതേപോലെ തന്നെ മുരിങ്ങയില ഊരുക അങ്ങനത്തെ പരിപാടികളൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്ക് കുറേ സമയം എടുക്കുന്ന പോലെ തോന്നും. എനിക്കെല്ലാം വേഗം തീരണം. ഇങ്ങനെ എന്തൊരു ജോലിയാണെങ്കിലും അതിന്മേൽ ഇങ്ങനെ കുറേ സമയം കെട്ടിയിരുന്ന് അത് എനിക്ക് തീരെ ക്ഷമയില്ല. ഒന്നാമത് അതായിരിക്കാം.
അങ്ങനെ തേങ്ങ അരച്ചപ്പോഴേക്കും നമ്മുടെ ഈ ചോറ് ഏകദേശം വെന്ത് റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ കറക്റ്റ് വേവ് നോക്കിയാൽ മനസ്സിലാവില്ല. ഞാൻ എല്ലാ വറ്റും എടുത്തിട്ട് ഇങ്ങനെ നെക്കി നോക്കും കേട്ടോ, വെന്തോ ഇല്ലയോ. കുറച്ച് ഞാൻ വായിലിട്ട് ചവച്ചൊക്കെ നോക്കും. അപ്പോൾ അതാ ഞാനിനി ചോറ് നമുക്ക് വാർക്കാൻ വെക്കാം. ഈ ഒരു ഓട്ടപാത്രത്തിലാണ് കേട്ടോ ഞാൻ വാർക്കാൻ വെക്കാറ്. അപ്പോഴേക്കും നമ്മുടെ പരിപ്പും മുരിങ്ങയ്ക്കൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലെ വെള്ളം വരെ വറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തേങ്ങേൻ്റെ അരപ്പ് ചേർക്കുമ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അരപ്പെല്ലാം ചേർത്ത് നമ്മുടെ മുരിങ്ങക്കായ് റെഡി ആയിട്ടുണ്ട്, മുരിങ്ങക്ക കറി. ഇനി അതിലേക്ക് താളിച്ചൊഴിക്കാനും കൂടെ ഉള്ളൂ. അത് ലാസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം അതിൻ്റെ ഇടയിൽ എനിക്ക് ഉപ്പേരി ഉണ്ടാക്കാനുണ്ടായിരുന്നു. ഉപ്പേരി എന്ന് പറയുമ്പോൾ വെണ്ട ഫ്രൈ ചെയ്യാൻ കേട്ടോ. വെണ്ട കാണുമ്പോൾ എനിക്ക് എൻ്റെ ഹോസ്റ്റൽ ലൈഫ് ഓർമ്മ വരും. ഞങ്ങളുടെ മെയിൻ ഭക്ഷണത്തിൽ, അതായത് ചോറിന് എപ്പോഴും ഞങ്ങൾക്ക് കൂടെ ഉണ്ടായിരുന്നത് ഈ വെണ്ട ഉപ്പേരിയായിരുന്നു കേട്ടോ. ഇതാകുമ്പോൾ അധികം മടുപ്പും ഇല്ലായിരുന്നു. നല്ലോണം മൊരിച്ച് ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാവർക്കും, ഞങ്ങൾ 4 പേർക്കും ഒരുപോലെ ഇഷ്ടമുണ്ടായിരുന്ന ഒരു സാധനം എന്ന് പറയുന്നത് വെണ്ട ഫ്രൈ ആയിരുന്നു. ഏതെങ്കിലും ഒരു ഡിഷ് അവിടെ ഉണ്ടാക്കിയാൽ പിന്നെ കുറച്ച് ദിവസത്തിന് അതുതന്നെയായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് കുറച്ചുകൂടി ഈസി ആയതും അങ്ങനത്തെ സംഭവങ്ങളാണല്ലോ നമ്മൾ ഹോസ്റ്റലിൽ കൂടുതലും കുക്ക് ചെയ്യുക. ഇത് കട്ട് ചെയ്ത് വരുമ്പോൾ കുറേ ഉണ്ടാവും, പക്ഷേ ഫ്രൈ ആയി വരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. പണ്ട് എൻ്റെ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഷഹാന. അപ്പോൾ അവൾ കൊണ്ടുവരും ഒരു വെണ്ട ഫ്രൈ, നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അവളുടെ ഉമ്മ ഉണ്ടാക്കുന്ന വെണ്ട ഫ്രൈ നല്ലോണം മൊരിഞ്ഞ്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, എൻ്റെ വീട്ടിലൊന്നും അത്ര മൊരിയിക്കലില്ലായിരുന്നു അന്നൊന്നും. പിന്നെയാണ് നമ്മൾ കുറച്ച് വലുതായപ്പോഴാണ് മനസ്സിലായത് ഇതിൻ്റെ ടെക്നിക്ക് ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. എൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെ വല്ലാണ്ട് മൊരിയിക്കാണ്ട് കുറച്ചൊരു ഇതായിട്ടാണ് എൻ്റെ ഉമ്മയൊക്കെ ഉണ്ടാക്കാറ്. പക്ഷെ അവളത് നല്ല മൊരിഞ്ഞ് വന്നിട്ടായിരിക്കും, നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ എനിക്കത്. ഇപ്പോൾ പിന്നെ ഹോസ്റ്റലിൽ ചെന്നതിന് ശേഷം ഫുൾ അത് തന്നെയായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ ഇതാ മഞ്ഞപ്പൊടിയും ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അത് ഞാൻ ഫ്രൈ ചെയ്യാൻ വെച്ചു. അപ്പോഴേക്കും ഞാനിതാ ഫലൂദ കഴിക്കാൻ കേട്ടോ, ഇന്നലെ ലുലു പോയപ്പോൾ വാങ്ങിയതായിരുന്നു. അങ്ങനെ ഇതാ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും പാത്രം കഴുകൽ പരിപാടിയിലേക്ക് നിൽക്കുകയാണ്. ഇത് എവിടുന്നാ വരുന്നതെന്ന് എനിക്കറിയില്ല, ഇഷ്ടം പോലെ പാത്രം കഴുകാനുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇങ്ങനെ കൈ നനഞ്ഞാൽ ഒരു കൈ ഇങ്ങനെ ആകെ സോക്കായ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഗ്ലൗസ് ഇടുന്നത്. ഗ്ലൗസ് ഇട്ട് ആദ്യമൊക്കെ എനിക്ക് ഇച്ചിരി പാടായിരുന്നു പാത്രമൊക്കെ കഴുകാൻ. ഇപ്പോൾ കുഴപ്പമില്ല, ശീലമായി. എന്നാലും ഗ്ലൗസ് ഇല്ലാണ്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് ചെയ്യാൻ കഴിയുന്ന പോലെ തോന്നും കേട്ടോ. ഇത് ഗ്ലൗസ് ഉണ്ടാകുമ്പോൾ എന്തോ ഒന്ന് കയ്യിലിങ്ങനെ തടയുന്നൊരു ഫീലാണ്.
അപ്പോൾ ഇതാ ചോറ് വെച്ച കുടിക്കാൻ ഞാൻ എടുക്കുകയാണ് കേട്ടോ. കാരണം ഇനി അതവിടെ വെച്ചാൽ പിന്നെ കുളിയെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ അത് കഴുകുമ്പോൾ അത് എനിക്കൊരു സുഖമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിപ്പം തന്നെ കഴുകി വെക്കാമെന്ന്. ഈ പാത്രം കഴുകുന്നത് ഇഷ്ടമുള്ളവരും ഉണ്ടാവും കേട്ടോ. എനിക്ക് ഇഷ്ടമില്ലായ്മയല്ല, പക്ഷെ ചില നേരത്തങ്ങ് ഒരു മടുപ്പ് തോന്നി, ഇതെന്താ ഇത്ര കഴുകിയിട്ടും അങ്ങ് തീരാത്തത്. ഞാൻ എൻ്റെ ഉമ്മാനോട് എപ്പോഴും പറയാറുണ്ട്, അതായത് എത്ര കഴുകിയാലും കഴുകിയാലും ഇത് എവിടുന്നാണ് പിന്നെയും പിന്നെയും വരുന്നതെന്ന് ചോദിക്കാറുണ്ട്. ഇതാ അപ്പോഴേക്കും നമ്മുടെ വെണ്ട ഫ്രൈ ആയി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ കറിയിലേക്കുള്ള താളിപ്പ് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകെല്ലാം പൊട്ടിച്ച് നമ്മുടെ കറിവേപ്പിലൊക്കെ ഏകദേശം ഉണങ്ങിയിട്ടുണ്ടായിരുന്നു, എന്നാലും ഞാൻ അത് തന്നെയാണ് എടുത്തിട്ടത്. അതിന് നമ്മുടെ കറി ഒഴിച്ച് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല. പിന്നെ എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ കറി. എനിക്ക് മറ്റേ താളിപ്പ് കറിനേക്കാളും ഇഷ്ടം ഇങ്ങനത്തെ തേങ്ങ അരച്ച കറികളൊക്കെയാണ് കേട്ടോ. പിന്നെ അത് അവിടെ എല്ലാം കൗണ്ടർ ടോപ്പെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ അടിച്ചു വാരിയിടുകയാണ്. എൻ്റെ എല്ലാ ജോലിയും കഴിഞ്ഞ് കുളിച്ച് നിസ്കാരം എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഹസ്ബൻഡും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ രണ്ടുപേരും കൂടെ നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. കുറേ നാൾ ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും കറികളൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്. പിന്നെ അതാ ഒരു ചോക്ലേറ്റ് കേക്കും കൂടെ കഴിച്ചു. ഇതും ഞങ്ങൾ ഇന്നലെ ലുലു പോയപ്പോൾ വാങ്ങിയതാണ്. അത് കഴിഞ്ഞൊരു കടല മിഠായി എടുത്ത് കഴിച്ചു കേട്ടോ. പിന്നെ അതാ ആൾ TV വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം അതൊക്കെ കണ്ടു. ഒന്ന് കിടന്ന് എഴുന്നേറ്റതിന് ശേഷം ഞാനൊരു കട്ടൻ കുടിച്ച്. പിന്നെ കടികളൊന്നും എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ എൻ്റേതായ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് എന്താ പറയുക, രാത്രിയായപ്പോൾ ഞാൻ ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഡിന്നറിന് വേറെ കാര്യമായിട്ടൊന്നും ഞങ്ങൾ കഴിക്കില്ല. ഞാൻ മുമ്പൊക്കെ ചോറൊക്കെ കഴിച്ചിരുന്നു, പിന്നെ ആൾ കഴിക്കാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനും കഴിക്കാത്തത്. പിന്നെ ഇന്ന് നല്ല ഹെവി ആയിട്ട് തന്നെ ലഞ്ച് കഴിച്ചതുകൊണ്ട് എനിക്ക് വേറെ കാര്യമായിട്ടൊന്നും വലിയ വിശപ്പുമില്ലായിരുന്നു. അപ്പോൾ ജ്യൂസ് അടിച്ചിട്ട് പിന്നെ എഗ് പപ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പോൾ അതും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് ശേഷം വലിയ പരിപാടികളൊന്നും ഉണ്ടാവില്ല കേട്ടോ. എല്ലാം കഴിഞ്ഞ് വെറുതെ ഫ്രീ ആയിരിക്കുന്ന സമയമാണല്ലോ. ഇന്ന് എനിക്ക് ക്ലാസ്സും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ്. സാറ്റർഡേയും സൺഡേയും എനിക്ക് ലീവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് നമുക്ക് ഡിന്നറിന് മുസമ്പി ജ്യൂസും പപ്സും ആണ്. ആൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ കൊണ്ടുവന്നായിരുന്നു കേട്ടോ എഗ് പപ്സ്. നല്ല ടേസ്റ്റാണ് അവിടുത്തെ, നല്ല നെയ്യിൽ പൊരിച്ചെടുത്തതാന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. അപ്പോൾ അത് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പാത്രത്തിൻ്റെ കഥ, നമ്മളൊരു ജ്യൂസ് അടിച്ചാണ്, അപ്പോഴേക്കും ഇത്രയും പാത്രങ്ങളായി.
അപ്പോൾ ഇതാ ഞാൻ പപ്സ് ചൂടാക്കിയെടുക്കുകയാണ്. അത്യാവശ്യം തണിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചൂടാക്കുന്ന സമയത്ത് തന്നെ നല്ല നെയ്യിൻ്റെ സ്മെല്ലുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യാൻ പ്രത്യേകം പറയുകയാണ്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാ ഞാൻ ജ്യൂസും പപ്സെല്ലാം കഴിച്ചു. അതിനുശേഷം കുളിച്ച് സ്കിൻ കെയർ എല്ലാം ചെയ്തു. പിന്നെ ഏകദേശം ഒരു 12:30 ആയപ്പോൾ ഇതാ ഈ ഒരു ഗാലക്സിയുടെ ഐസ്ക്രീം ബാറും കൂടെ കഴിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടുത്ത വീഡിയോയിൽ കാണാം.